പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ തെച്ചി കണ്ടില്ലേ, തെച്ചിമ്മ നിറയെ പൂക്കളാണ് കേട്ടോ. ഈ മഴ ഇങ്ങനെ കൂടി നിന്നതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കേടന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ തെച്ചിമ്മേൽ പൂവ് നല്ലോണ്ട്. പൂമ്പാറ്റകൾ കണ്ടില്ലേ, വന്നിങ്ങനെ തേൻ കുടിക്കണുണ്ട് കേട്ടോ. നല്ല പിന്നെ ഇവിടൊക്കെ നിറയെ പൂക്കളാണ്, മുട്ടുകളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പൂമ്പാറ്റ കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. പുതിയ ആൾക്കാരാണെങ്കിൽ കണ്ട പാടം തന്നെ അപ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ ഈ തെച്ചിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇതിൻ്റെ ചെറിയ പീസുകളിങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ മണ്ണിൽ കവറിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ പിന്നെ തൈ പൂവിടുന്ന വളരണ ആ സമയം തന്നെ നമുക്ക് പൂവിടും ചെയ്യും കേട്ടോ. കാണാൻ നല്ല നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അത് പിന്നെ ചെറിയ കവറിൽ നിന്ന് തന്നെ ഇങ്ങനെ പൂവിട്ട ഒരു ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇത് വേറൊരു തെച്ചിയാണ് കേട്ടോ. ഇത് ചുവപ്പാണ്. ഇതിങ്ങനെ വലുതായി ഇങ്ങനെ നമ്മൾ ഈ കാടുകളൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ ഒരു തെച്ചിൻ്റെ ഒരു പിന്നെ ഇതാണ്. പിന്നെ ഈ ഇത് ഇപ്പോൾ കുറച്ച് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇതിങ്ങനെ പോയിട്ടുണ്ട്. ഇതും പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിട്ട് ഇപ്പം ഇങ്ങനെ ഉഷാറായി വരികയാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഈ പിന്നെ ഈ ചെടി ഉണ്ടല്ലോ, കണ്ടില്ലേ, ഇത് പിന്നെ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്കിതിങ്ങനെ നിർത്തി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ ഈ ആസ്പെറ്റോസിൻ്റെ പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഉണ്ടായിട്ട് കണ്ടാൽ അതൊരു ബലമില്ലാതെ ഇത് നല്ല നമ്മളെ മുടിൻ്റെ മാതിരി നല്ല റൗണ്ടിലാണിത് നിൽക്കുന്നത് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഓലച്ചെടി കണ്ടില്ലേ, ഇതും നല്ല ഇതുണ്ട്. നമ്മൾ പിന്നെ ഒരു കാണാൻ ഏറ്റവും ഭംഗി ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇതാണ്. ഇതിന്മേൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, നമ്മളെ ഈ ഒരു പിന്നെ ഇത് നല്ല പൂക്കളായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു തെച്ചി കണ്ടോ, ഈ തെച്ചിമ്മ നിറയെ പൂക്കളാണിത്.
നമ്മൾ ഈ ചെടികളൊക്കെ പൂവിടാൻ നമ്മൾ ഒരു ഇംഗ്ലീഷ് വളം പിന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 19 19 19 കേട്ടോ, 3 പ്രാവശ്യം 19. അപ്പോൾ ഈ 19 19 പിന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടികളൊക്കെ പൂവിടും കേട്ടോ. എല്ലാ പൂവിടാതെ ഇങ്ങനെ നിൽക്കണ എല്ലാ ചെടികളും പൂവിടാൻ വേണ്ടി നമുക്ക് 19 19 ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ പിന്നെ ചില ചെടികളിങ്ങനെ അഴുകൽ രോഗം ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇങ്ങനെ മഴയേറിയ ഇതുകൊണ്ടൊരു അഴുകൽ സംഭവിച്ചിട്ടുണ്ട്. അത് കളയാൻ നമുക്ക് സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണസ് അങ്ങനത്തെ ഇതെന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കലക്കി തളിച്ചാലും മതി. അല്ലെങ്കിൽ നമുക്ക് പിന്നെ തളിക്കണം എന്നൊന്നുമില്ല, അതിൻ്റെ പിന്നെ മുരട് വശത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇവിടെ ഒരു ചുവപ്പ് തെച്ചിങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ നിലത്താണ് ചെയ്തിട്ടുള്ളത്, അതവിടുന്ന് ശരിക്ക് കാണുന്നില്ല. പിന്നെ നമ്മളിവിടെ ഈ വെണ്ടക്കൊക്കെ പറിക്കാനായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ മൂപ്പ് കൂടിയിരിക്കണു. നമ്മളത് പറിക്കാനും മറന്നുപോയി. അത് അവിടെ അപ്പുറത്തുമുണ്ട് വെണ്ട, അതും പിന്നെ മൂപ്പ് കൂടിയതാണ്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊരു പിന്നെ ഇലച്ചെടിയാണ് കേട്ടോ. അത് എല്ലാ വീടുകളും ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് വ്യാപകമായിട്ടുണ്ടായതുകൊണ്ട് അത്ര ആൾക്കാരൊരു ഗവനിക്കാത്തൊരു ഇതായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഈ തെച്ചി, ഇത് നല്ല ഭംഗിയുള്ളൊരു തെച്ചിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ പിന്നെ ശരിക്കും നമ്മൾ പൂജയ്ക്ക് എടുക്കുന്ന തെച്ചിയല്ല ഇത് കേട്ടോ. ഇത് പിന്നെ വേറെ തെച്ചിയാണ്. ഇത് നല്ല കടും ചുവപ്പാണ്. പൂജയ്ക്ക് എടുക്കുന്നത് കടും ചുവപ്പാവില്ലല്ലോ, വേറെ ഒരു തെച്ചിയാണല്ലോ. അങ്ങനെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ മാസം മാറി ഇത് നമ്മൾ പിന്നെ നമുക്ക് ഇൻഡോറാക്കിയും വെക്കാം, ഔട്ട്ഡോറാക്കിയും വെക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു പുതിയൊരു ചെടിയുണ്ട് കേട്ടോ. ഇത് ശരിക്ക് വയനാട് പ്രദേശമൊക്കെ കാട്ടുചെടിയായിട്ടാണിത് കാണുന്നത് കേട്ടോ. നമ്മളവിടെ അതൊരു ഞാൻ അവിടുന്ന് കൊടുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ഒന്നായിട്ട് പൂ വിരിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടത് അവിടുന്ന് ഒരു കാട്ടുചെടിയാണത് അവിടുന്ന് കൊടുന്നത്. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ ഒരിതുണ്ടല്ലോ, വെർട്ടിക്കൽ, ഇവിടെ കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ അവിടുന്ന് ആദ്യം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് മാറ്റിയതാണത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കാനുണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫില്ലാക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് കണ്ടില്ലേ, വെണ്ടക്ക അവിടെ ഇത് പറിക്കാനായിട്ടുണ്ട്. ഇത് ഒന്ന് മൂത്ത്, ഇത് മൂത്തിട്ടില്ല. നമ്മൾ പറിക്കാൻ വൈകിയതാണ്. ആ ഭാഗത്തൊക്കെ വെണ്ടക്ക പറിക്കാൻ മറന്നുപോയി.
അപ്പോൾ ഇവിടെ നമ്മൾ ഇതുണ്ട് കേട്ടോ, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് നിറയെ പൂക്കളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്. അതുപോലെ നമ്മളിവിടെ ഇതുണ്ടല്ലേ ഈ ആന്തൂറിയത്തിന് പ്രാവശ്യം ഒരു ഫംഗസ് ഭാഗം അത് കേട്ടിട്ടുണ്ട്. നമ്മളതിന് സാഫ് അടിച്ചു കൊടുക്കണം. സാഫ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ മുരടിപ്പും പിന്നെ ഒരുവിധം പിന്നെ ഫംഗസ് ബാധ ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇവിടെ ഇതിനൊക്കെ ഒരു പിന്നെ കേടുണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ മരുന്ന് തളിച്ച് അത് മാറ്റണം. പിന്നെ ഇപ്പോൾ ഒരു ഉള്ള പ്രശ്നം, ഈ ഒരു ജീവി ഉണ്ടല്ലോ, എല്ലാ ചെടികളും പിന്നെ നാശാക്കുകയാണ്. ഇലക്കൊക്കെ കടിച്ച് അവർ കഴിച്ചു പോകണം കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ ഒരു ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ കളർ കണ്ടില്ലേ. ഈ നമുക്ക് ഈ പിന്നെ ഇത് പിന്നെ ഒരു പിന്നെ 4-5 സൈസ് ഉണ്ട് കേട്ടോ. ഇതൊരു സൈസ്, പിന്നെ ഇതൊരു വേറൊരു കളറ്, അതിൻ്റെ തന്നെ വേറൊരു പിന്നെ മിനിയേച്ചർ മോഡൽ, പിന്നെ അതിൻ്റെ തന്നെ ഇതൊരു മഞ്ഞ കളറാണ് കേട്ടോ. അതിങ്ങനെ മഞ്ഞായി പിന്നെ ആയിട്ട് വരും ഇനി. പിന്നെ ഇവിടെ കണ്ടില്ലേ ഇതും. പിന്നെ ഈ ഭാഗത്തൊക്കെ സ്നേക്ക് പ്ലാന്റ്സുകളാണ് കേട്ടോ. അത് ഈ ഭാഗത്ത് ഫുള്ള് അതാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് പച്ച ഈ ഒരു ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇവിടെ കണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കളറ് പച്ച പിന്നെ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കാൻ പറ്റിയൊരു ഇതാണത്, പിടിപ്പിക്കാൻ പറ്റിയതാണ്. പിന്നെ ഇവിടെ കണ്ടില്ലേ ബോഗൺവില്ല, ഇത് വലിയൊരു മരമാണ് കേട്ടോ. വലിയ നല്ല വലുപ്പമുള്ള മരമാണത്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു റോസ് ഒന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ റോസ് പിന്നെ ഇത് കണ്ടില്ലേ, ഇതിന് നിറയെ പൂക്കളാണ് നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, ഇതൊരു വള്ളിയായിട്ട് ഇങ്ങനെ പടരുന്ന റോസാണ് കേട്ടോ. ഇത് നിറയെ റോസ് ഉണ്ടാവും ഇതിന്മേൽ. ഇതിങ്ങനെ ഇത്ര തന്നെ വലുതാവുള്ളൂ. ഇത് മഴ ഇതിനൊരു പ്രശ്നമാണ് കേട്ടോ. മഴ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ മഴ ഇതിൽ വെള്ളം ഇങ്ങനെ നിന്നിട്ടൊരു പിന്നെ അവിടെ പെട്ടെന്ന് ഇതാണ്ട് നാശാവും. ഇത് കണ്ടില്ലേ, ഇതിൽ വെള്ളം നിന്നാൽ ഇങ്ങനെ നാശാവും. മഴ പെയ്താൽ അതിന്മേൽക്ക് വെള്ളം അതിന്മേൽ പിടിക്കുകയാണ്. പിന്നെ ഇതൊരു സാധാ റോസാണ് കേട്ടോ, നല്ല വാസനയുള്ള റോസാണ്. പിന്നെ ഇവിടെ ഇതും റോസ് തന്നെയാണ് കേട്ടോ. ഈ റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പൂക്കളുണ്ടാവും ഇതിന്മേൽ കേട്ടോ. കണ്ടില്ലേ, ഇത് നിറയെ പൂക്കൾ. ഈ ഒരു കൊലയിൽ തന്നെ ഒരു 10-30 ഉണ്ട്. പിന്നെ ഇതിലുമുണ്ട്. എല്ലാ പിന്നെ ഈ കൊലയിലും പൂക്കളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടൊക്കെ നിറയെ പൂക്കളാണ്. ഇത് നമ്മളൊരു നഴ്സറിയിൽ നിന്ന് 70 രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. അന്ന് ചെറിയൊരു തൈയായിരുന്നു. അതിൻ്റെ ആ പൂവിൻ്റെ ഭംഗി കാരണമാണ് അത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്.
പിന്നെ ഈ ഓലച്ചെടി കണ്ടില്ലേ, ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചത് മതി. പിന്നെ ഇത് ഈ ഇലച്ചെടി ഇത് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളെ റെഡ് പ്ലാന്റുകളുണ്ട് ഇവിടെ. പിന്നെ ഈ വീഡിയോ നമ്മൾ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണോട് കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ടോളില്ല, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.